ഇന്ന് മറ്റേ ചെറുകായിട്ടാ, എന്താണ് മൈസൂർ പൂവൻ പാളയംകോടൻ എന്നൊക്കെ പറയും.
അതിൻ്റെ
അര മൂപ്പായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഉപ്പേരിയിൽ വെക്കുക, ഇന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. ഇതിൻ്റെ പേരാണ് കായ് വട്ടം.
കായ്
വട്ടം വട്ടത്തിലരിയ, അപ്പോൾ കായ് വട്ടം.
ശരി.
ഇങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇന്ന് റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം അല്ലേ?
റൗണ്ട് ഉപ്പേരി റൗണ്ട് തന്നെ വേണം, എന്നാലേ അതിൻ്റെ ഒരു പ്രത്യേകത.
ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ
നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടാ.
എല്ലാവരും.
ഇതാണ് മൈസൂർ പൂവൻ പറയും കേട്ടോ.
അതെ,
ചിലവിടെ പാളയംകോടൻ പറയും, ചിലവിടെ അല്ല, മിക്കവിടെയും പാളയംകോടൻ.
പാളയംകോടൻ എന്നാണ് നമ്മളറിയുക.
ഞങ്ങളൊക്കെ മൈസൂർ പൂവൻ അറിയാം. അപ്പം അത് നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഇന്ന് നുറുക്കിയെടുക്കട്ടെ.
ഇതാ പറ്റുന്ന
ഉള്ള വെള്ളമൊക്കെ കളഞ്ഞു.
മഴക്കാലത്തല്ലേ വേണ്ട. ഓ, ഇപ്പം നല്ല മഴ നനഞ്ഞു. തേങ്ങ ചിരകട്ടെ കേട്ടോ, കായ്ക്ക് വേണ്ട. ഇനി ചിരകെടുക്കട്ടെ. കായ്ക്ക് വേണ്ട തേങ്ങ ഒതുക്കിയെടുത്തിട്ട് വരാം കേട്ടോ. ചതച്ചെടുത്തിട്ട് 2 പച്ചമുളക്, ഒരു 3-4 ചെറിയ ഉള്ളി, ഒരു അര ടീസ്പൂണ് കുരുമുളക്, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, കുറച്ച് തേങ്ങ അരമുറി ചതച്ചിട്ട് വരാം കേട്ടോ. കായ് വട്ടം ഉണ്ടാക്കാട്ടാ. ഉപ്പേരി മെഴുക്ക് പറ്റിയൊക്കെ പറയില്ലേ, അതേപോലെ വട്ടത്തിൽ നുറുക്കിയതുകൊണ്ട് കായ് വട്ടം.
അതേപോലെ ശരി, എന്നിട്ട് വട്ടത്തിൽ തിരിയണ്ട കേട്ടോ.
ചൂടാവട്ടെ കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കുക, ചൂടാവട്ടെ.
യെസ്.
എണ്ണ ചൂടായിട്ടാ കടുക് ഇട്ട് കൊടുക്കട്ടെ.
ഇങ്ങോട്ട് തെറിക്കണം.
കടുകല്ലേ, വറ്റൽമുളക്, കറിവേപ്പില, നമ്മുടെ കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം,
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ശകലം മഞ്ഞപ്പൊടി.
ശകലം മഞ്ഞൾപ്പൊടി. വല്ലാണ്ട് ഉടഞ്ഞു പോണ്ട,
ഉടയാൻ പാടില്ല അല്ലേ?
ഉടയാൻ പാടില്ല.
വെള്ളം.
ഒരു തുള്ളി വെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ. വേകട്ടെ കേട്ടോ, ആവി പറക്കണം നമുക്ക്.
അത് വേട്ടെ അല്ലേ?
വേകട്ടെ. നമ്മുടെ കായൊക്കെ വെന്തു കേട്ടാ, നന്നായി വെന്തു. ഇനി നമ്മുടെ തേങ്ങ ചതച്ചിട്ട് കൊടുക്കാം. കൈയിടാൻ വയ്യാണ്ടാണ് ചുരണ്ടണ് കിടന്നിട്ട്.
കാര്യമായി
2 മിനിറ്റ് തട്ടിപ്പൊത്തി വെക്കാട്ടോ. നമ്മുടെ കായ റെഡി ആയിട്ടാ. ഇനി രസം വെക്കട്ടെ. സൂപ്പർ. നമുക്ക് രസത്തിന് വേണ്ടത് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. 1 ടീസ്പൂണ് മുഴുവൻ മല്ലി, 5-6 വെളുത്തുള്ളി, 1 ടീസ്പൂണ് കുരുമുളക്, അര ടീസ്പൂണ് നല്ല ജീരകം. ഇവിടെ ചതച്ചിട്ട് വരാം കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് കടുക്, 2 വറ്റൽമുളക്, കറിവേപ്പില, പുളിവെള്ളം, ഒരു വലിയ തക്കാളി ഇട്ടാ. നമ്മുടെ ചതച്ച് വെച്ച കുരുമുളക്, ജീരകമൊക്കെ ഉപ്പിട്ട് കൊടുക്കുക.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി തിളക്കട്ടെ.
തിളച്ചാ?
തിളച്ചു വിട്ടോ നമ്മുടെ rasam. ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കട്ടെ. ഇനി രസത്തിന് മല്ലിയല്ല കേട്ടോ,
മെയിൻ സാധനം.
മെയിൻ സാധനം.
പിന്നെ
1/4 ടീസ്പൂണ് കായപ്പൊടി.
കായപ്പൊടി. ഓക്കെ.
മല്ലിയില ഇല്ലാണ്ട് എന്ത് രസം.
അതെ, രസമില്ലാണ്ട് എന്ത് ഗുണം? അതും പൊന്നിയരി ചോറിനുണ്ടെങ്കിൽ രസം വേണം.
പിന്നെ തീർച്ചയായിട്ടും സൂപ്പർ രസം കേട്ടാ.
പൊളിച്ച ചോറ് കൊണ്ട് വേണ്ട പറയും.
രസമായിട്ട് നമ്മുടെ ചോറ് തട്ടെ.
രസമായി. ഓക്കെ.
നല്ല പൊന്നിയരി ചോറ് കിട്ടാ. നമ്മുടെ കായ്, ഇത് പപ്പടം, നല്ല കുരുമുളക് രസം. വായിൽ വെള്ളം വരുന്ന രസം പറഞ്ഞപ്പോൾ. പിന്നെ
എങ്ങനെയുണ്ട്?
പൊന്നിയരി ചോറ് സൂപ്പർ.
ആ, നീ കഴിച്ചേ?
പറയാനുണ്ടോ? പൊളി പറഞ്ഞ പൊളി.
കിടു.
അപ്പൊ കായ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കാത്തവര് സൂപ്പറാണ്.
അതെ.
ഇത്രയുള്ള പുതിയൊരു വീഡിയോ.
പപ്പടം വെച്ചല്ലേ?
ഏത് ഇതെന്താ
പപ്പടം വെച്ചല്ലേ? ഉണ്ണി നിൽക്കണ കാരണം ചോറിലേക്ക് നിഴലടിക്കണേ. ആ, അടിപൊളി.
കൊണ്ട് തീർക്കട്ടെ. ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും Bye bye, see you.
ടാറ്റാ. എന്താ ഈ മഴ കാരണല്ലേട്ടാ, മഴ കാരണേ. ഓ വണ്ടി എടുക്ക. അങ്ങോട്ട് നിക്ക് ഉണ്ണി, അങ്ങോട്ട് നടക്ക്.
മണ്ണ് കുറയ്ക്കുക.
എനിക്ക് നിലത്തിറങ്ങാൻ വയ്യാന്ന്. നനയണ്ട നനയണ്ട, മഴയായ ഒരു ദുരന്തല്ലേ. ശരി ശരി.